സർവേഷാം നമസ്കാര. സംസ്കൃത പഠനം ശ്രീരാമോദന്തം. തത്ര ഊനചത്വാരിംശത്തമം ശ്ലോകം പഠാമ. തദാകർണ്യ ധനുർഭംഗം ആയാന്തം രോഷഭീഷണം വിജിത്യ ഭാർഗവം രാമം അയോധ്യാം പ്രാപ രാഘവ. തദാകർണ്യ ധനുർഭംഗമായാന്തം രോഷഭീഷണം വിജിത്യ ഭാർഗവം രാമം അയോധ്യാം പ്രാപ രാഘവ. അത്ര വിജിത്യ ഭാർഗവം ഇതി ദീർഘമസ്തി, അത്ര ഭാർഗവം ഇത്യവ ദൃശ്യത്തെ. ഭാർഗവം ഇതി ദീർഘമസ്തി. ആദ്യം പദച്ഛേദഃ. തത് ആകർണ്യ ധനുർഭംഗം ആയാന്തം രോഷഭീഷണം വിജിത്യ ഭാർഗവം രാമം അയോധ്യാം പ്രാപ രാഘവ. ഏകൈകസ്യ പശ്യാമः. തത് ഇത്യുക്തെ തच्छബ്ദമസ്തി. ആകർണ്യ ല്യബന്ധമവ്യയം. ധനുർഭംഗം അകാരാന്തം ദ്വിതീയ അസ്തി ധനുർഭംഗം. തത് ഇതി നപുംസകലിംഗമസ്തി. തത് തത് തേ താനി തത് തേ താനി. തത് അപി തച്ഛബ്ദം നപുംസകലിംഗം ദ്വിതീയ ഏകവചനം. ആകർണ്യ ലബന്ധം അവ്യയം. ധനുർഭംഗമിതി ഭംഗ ഇതി പുല്ലിംഗമസ്തി, നപുംസകലിംഗമപി അസ്തി. അത്ര സാമാന്യേന തത് ഇതി നപുംസകം, തത്കാരണേന ധനുർഭംഗം ഇതി നപുംസകം സ്യാത്. അതഃ ഭംഗം ഭംഗേ ഭംഗാനി ഇതി രീതിയാ ഭവേൽ. സാധാരണ നിലയ്ക്ക് ധനുർഭംഗ എന്നും പറയാം, ഭംഗം എന്നും പറയാം. ഇവിടെ ഭംഗ ധനുഷ ഭംഗ ധനുർഭംഗ എന്നാണ് പറയുക. തം ധനുർഭംഗം എന്ന് പറയും. ഇവിടെ ഇപ്പോ ധനുർഭംഗം എന്നുള്ള സാധാരണ നിലയ്ക്ക് അകാരാന്ത പുല്ലിംഗം ദ്വിതീയ ഏകവചനമാണ്. പക്ഷെ തത് എന്നുള്ളത് നപുംസലിംഗവുമാണ്. പക്ഷെ രണ്ടും തമ്മിൽ യോജിച്ച് വരുന്നതിന് തെറ്റൊന്നുമില്ല. അങ്ങനൊരു സാധാരണ നിലയ്ക്ക് ഒരേ ലിംഗം ഒരേ ഇതൊക്കെ വരണമെന്നാണ് പറയുക. ഈ വിശേഷണ വിശേഷങ്ങൾ വരണം എന്നൊക്കെയാണ് പറയുക. അല്ലാണ്ടും സംഭവിക്കാം ധനുർഭംഗം. പിന്നെ ആയാന്തം, അത് ദ്വിതീയ ഏകവചനാണ്. സാമാന്യമായിട്ട് ആയാൻ, ആയാന്തൗ, ആയാന്ത എന്നുള്ള രീതിയിൽ തകാരാന്തമായിട്ട് വരും. തകാരാന്തം പുല്ലിംഗം ദ്വിതീയ ഏകവചനം. പിന്നെ രോഷഭീഷണം ഇതി അകാരാന്തം പുല്ലിംഗം ദ്വിതീയ ഏകവചനം. ഭീഷണ, ഭീഷണോ ഭീഷണ അങ്ങനെ. വിജിത്യ ഇതി ല്യബന്ധം അവ്യയം. ഭാർഗവം ഇതി അകാരാന്ത പുല്ലിംഗം ദ്വിതീയ ഏകവചനം. രാമം ഇതി അകാരാന്ത പുല്ലിംഗം ദ്വിതീയ ഏകവചനം. അയോധ്യാം ഇതി ആകാരാന്തം സ്ത്രീലിംഗം ദ്വിതീയ ഏകവചനം. അയോധ്യ, അയോധ്യേ, അയോധ്യാഹ, ഹേ അയോധ്യേ, ഹേ അയോധ്യേ, ഹേ അയോധ്യാഹ, അയോധ്യാം, അയോധ്യേ, അയോധ്യാഹ ഇത്യവ. പ്രാപ ഇതി ലിട്ട് പരസ്മൈപതി പ്രഥമപുരുഷൻ ഏകവചനം. പ്രാപ് ഇതി ധാതു ഇതി ചിന്തയാമി. പ്രാപ, പ്രാപതു, പ്രാപു, പ്രാപിഥ, പ്രാപധു, പ്രാപ, പ്രാപ, പ്രാപിവ, പ്രാപിമ. രാഘവ ഇത്യുക്തെ അകാരാന്ത പുല്ലിംഗം പ്രഥമ ഏകവചനം. തത് ഇത്യുക്തെ അതിൻ്റെ അർത്ഥം അത് എന്ന് തന്നെയാണ് അർത്ഥം വരിക. തത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത് എന്ന് തന്നെയാണ്. ആകർണ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്. ധനുർഭംഗം എന്ന് പറഞ്ഞാൽ ധനുസ്സിന്റെ ഭംഗം, ധനുർഭംഗം. വില്ല്, ധനുസ് എന്ന് പറഞ്ഞാൽ വില്ല്, ഭംഗം പൊട്ടിക്കുക, വില്ല് പൊട്ടിച്ചത് എന്നർത്ഥം, വില്ല് പൊട്ടിച്ചതിനെ എന്നർത്ഥം. ആയാന്തം എന്ന് പറഞ്ഞാൽ വരുന്നയാൾ എന്നർത്ഥം, വരുന്നയാൾ, അതാണ് ആയാന്തം. ആയാൻ, ആയാന്തം വരുന്നയാളെ. രോഷഭീഷണം, രോഷത്തോടും ഭീഷണത്തോടും കൂടി എന്നർത്ഥം. അതാണ് രോഷഭീഷണം. രോഷവും ഭീഷണവും, ഭീഷണി അത് തന്നെ ഭീഷണം, ഭീഷണവും ഒരേ സമയം ഉള്ളയാൾ, അതാണ് രോഷഭീഷണം. വിജിത്യ എന്ന് പറഞ്ഞാൽ ജയിച്ചിട്ട്. ഭാർഗവം, ഭാർഗവൻ എന്ന് പറഞ്ഞാൽ ഭൃഗുവിന്റെ പുത്രനാണ്.
രാമൻ, ഭാർഗവരാമൻ. ഭാർഗവരാമൻ എന്ന് പറഞ്ഞാൽ ഭാർഗവം രാമം അത് ഒരുമിച്ചാണ്. അപ്പോ പരശുരാമനാണ് ഭാർഗവരാമൻ. അയോധ്യാം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭാർഗവൻ രാമൻ എന്ന് പറഞ്ഞാൽ ഭാർഗവരാമനെ എന്നർത്ഥം, ദ്വിതീയ. അയോധ്യാം എന്നുള്ളത് അയോധ്യയെ എന്നർത്ഥം, അയോധ്യയിൽ എന്ന് മലയാളത്തിൽ പറയാം. പ്രാപിച്ചു രാഘവ, രാഘവൻ. ഇവിടെ തത് ആകർണ്യ പ്രാപിച്ചു എന്നാണ്. തത് ആകർണ്യ, തത് എന്ന് പറഞ്ഞാൽ അത്, അതിനെ. ധനുർഭംഗം തത് ആകർണ്യ. ഇവിടെ ദ്വിതീയായിട്ട് നപുംസകലിംഗമായിട്ട് വന്നാലും തെറ്റൊന്നും വരില്ല. ധനുർഭംഗം തത് ആകർണ്യ, ധനുർഭംഗമാകുന്ന അതിനെ കേട്ടിട്ട്, ആ ധനുർഭംഗത്തെ കേട്ടിട്ട്, വില്ലൊടിച്ചതായിട്ടുള്ള അതിനെ കേട്ടിട്ട്, ധനുർഭംഗം തത് ആകർണ്യ രോഷഭീഷണം ആയാന്തം, രോഷഭീഷണത്തോടുകൂടി ആയാന്തം വരുന്നതായ ഭാർഗവം രാമം, ഭാർഗവരാമനെ വിജിത്യ വിജയിച്ചിട്ട്, ഭാർഗവരാമനെ തോൽപ്പിച്ചിട്ട് എന്നർത്ഥം. ഭാർഗവരാമനെ ജയിച്ചിട്ട് തോൽപ്പിച്ചിട്ട് രാഘവ അയോധ്യാം പ്രാപ, രാഘവൻ അയോധ്യയെ പ്രാപിച്ചു, അയോധ്യയിലെത്തി. അപ്പൊ ഇവിടെ പ്രാപ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു. കഹ് പ്രാപ, ആര് പ്രാപിച്ചു? രാഘവ പ്രാപ. രാഘവ കുത്ര പ്രാപ, അല്ലെങ്കിൽ കാം പ്രാപ, അയോധ്യാം പ്രാപ. രാഘവ അയോധ്യാം പ്രാപ. കിം കൃത്വ എന്ത് ചെയ്തിട്ട്? വിജിത്യ ജയിച്ചിട്ട്. കം വിജിത്യ രാമം, ഭാർഗവം രാമം വിജിത്യ. കീദൃശം ഭാർഗവം രാമം? ആയാന്തം വരുന്നതായ. കഥം ആയാന്തം? രോഷഭീഷണം ആയാന്തം. പുനഃ കിം കൃത്വ പിന്നെ എന്ത് ചെയ്തിട്ടാണ്? ആകർണ്യ. പുനഃ കിം കൃത്വ എന്നല്ല, കിം കൃത്വാ ആയാന്തം, ആകർണ്യ ആയാന്തം. കിം ആകർണ്യ? ധനുർഭംഗം ആകർണ്യ. തത് ധനുർഭംഗം ആകർണ്യ, അല്ലെങ്കിൽ ധനുർഭംഗം തത് ആകർണ്യ. ഇവിടെ ശ്രീരാമൻ വില്ല് ഒടിച്ചു. ആ വില്ലൊടിച്ചു എന്നുള്ളതിനെ കേട്ടിട്ട് രോഷഭീഷണത്തോടുകൂടി ദേഷ്യത്തോടും അതുപോലെ ഭീഷണിപ്പെടുത്തിയും കൊണ്ടും ആയാന്തം വരുന്നതായ ഭാർഗവം രാമം വിജിത്യ, ഭാർഗവരാമനെ ജയിച്ചിട്ട്, ജയിച്ചിട്ട് എന്നേ പറയുന്നുള്ളൂ, എങ്ങനെ ജയിച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല. രാഘവ അയോധ്യാം പ്രാപ. അപ്പൊ ഇവിടെ നമുക്ക് കഥ എല്ലാവർക്കും അറിയാം.
വില്ലൊടിച്ചിട്ട് ശ്രീരാമചന്ദ്രൻ അതുപോലെ സഹോദരന്മാരൊക്കെ വിവാഹം കഴിച്ച് കുടുംബസമേതം അയോധ്യയിലേക്ക് മടങ്ങുന്ന സമയത്താണ് ഭാർഗവരാമൻ പരശുരാമൻ അവർക്കെതിരായിട്ട് വന്നത്. എന്നിട്ട് ഭീഷണിപ്പെടുത്തി കൊണ്ട് സംസാരിച്ചു. നീയല്ല രാമൻ, ഞാനാണ് രാമൻ എന്നൊക്കെ പറഞ്ഞിട്ട്, ഞാനാണ് രാമൻ, ഞാനല്ലാതെ വേറെ രാമനില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ കഥകൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് നീ രാമനാണെങ്കിൽ ഈ വില്ല്, മറ്റേ വില്ല് ഒടിച്ചല്ലോ, ശൈവചാപ് ഒടിച്ചു, എന്നാൽ ഈ വൈഷ്ണവചാപ് ഒടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതെടുത്ത് പൊങ്ങിക്കാൻ സാധിക്കുമെന്ന് അങ്ങനെയൊക്കെയാണ് ജയിച്ചത്. ഏതായാലും പിന്നെ ആ വൈഷ്ണവചാപ് എടുത്ത് പൊക്കി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഭാർഗവരാമനെ ജയിച്ചത്. എന്നിട്ട് അവർ അയോധ്യയിലേക്ക് തിരിച്ചെത്തി എന്നുള്ള കഥയാണ് എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. കഥ വളരെ വിസ്തരിച്ചൊന്നുമില്ല, വളരെ ചുരുക്കിയും കൊണ്ട് പറയുകയാണ്. അപ്പൊ ഇവിടെ ധനുർഭംഗം, ധനുഷ ഭംഗ, ധനുർഭംഗ, തം ധനുർഭംഗം എന്നാണ് പറയുന്നത്. അതുപോലെ ശ്രീരാമൻ ശൈവചാപം ഒടിച്ച വാർത്ത കേട്ടിട്ട് രോഷത്തോടുകൂടി ഭീഷണത്തോടുകൂടി ഭയങ്കരനായ ഭാർഗവരാമനെ പരശുരാമനെ ജയിച്ചിട്ട് പോരിൽ തോൽപ്പിച്ചിട്ട് രാഘവൻ അയോധ്യയെ പ്രാപിച്ചു. ധനുഷ ഭംഗ, അതാണ് ധനുർഭംഗ. തം ധനുർഭംഗം, ധനുർഭംഗത്തെ ശിവന്റെ വില്ല് ഒടിച്ചു എന്നുള്ള വാർത്ത കേട്ടിട്ടാണ് ഈ ഭാർഗവരാമന് ദേഷ്യം പിടിച്ചത്. ഭാർഗവ എന്ന് പറഞ്ഞാൽ ഭൃഗോ അപത്യം പുമാനാണ് ഭാർഗവ. പിന്നെന്താണ്? രാമം എന്നതിന്റെ വിശേഷമാണ് ഭാർഗവരാമൻ. ഭാർഗവം രാമം, ഭാർഗവ എന്നുള്ളത് വിശേഷണമാണ് രാമം എന്നതിന്റെ. ഭൃഗു മഹർഷിയുടെ മകനാണ് പരശുരാമൻ. ഇത്രയും കാര്യങ്ങളാണ് അതിലുള്ളത്. തദാകർണ്യ ധനുർഭംഗമായാന്തം രോഷഭീഷണം വിജിത്യ ഭാർഗവം രാമം അയോധ്യാം പ്രാപ രാഘവ. ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. നിർത്തുകയാണെങ്കിൽ നിർത്താം, ഇനി വല്ല സംശയം.